രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഏതാണ്ട് മുഴുവൻ ലോകവും ഒരു യുദ്ധക്കളമായി മാറിയ സമയത്താണ് അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള അടിത്തറ പാകുന്നത്. അക്കാലത്ത് മിക്ക രാജ്യങ്ങളിലും ഏതാണ്ട് സമാനമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. മറ്റാർക്കുമില്ലാത്ത ഒരു ആയുധം സ്വന്തമാക്കുന്നതിനെക്കുറിച്ചും എല്ലാ രാജ്യങ്ങളും ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മത്സരത്തിൽ നിരവധി രാജ്യങ്ങൾ ഏർപ്പെടുകയും ചെയ്തു. പക്ഷേ ആദ്യം വിജയം ലഭിച്ചത് അമേരിക്കയ്ക്കാണ്. 1945-ൽ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വിനാശകരമായ ബോംബ് നിർമ്മിച്ചു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അതിന്റെ ഫലം പരീക്ഷിക്കുന്നതിനായി അമേരിക്ക രണ്ട് ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നഗാസാക്കിയിലും ഈ ബോംബ് വർഷിച്ചു. ഫലം വളരെ ഭയാനകമായിരുന്നു. അതിന്റെ ഫലങ്ങൾ ഇന്നും ഈ രണ്ട് നഗരങ്ങളിലും കാണാൻ സാധിക്കും. ഈ അപകടകരമായ ആയുധം അമേരിക്കയുടെ കൈകളിലെത്തിയപ്പോൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും അത് സ്വന്തമാക്കാനുള്ള മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. അണുബോംബ് സൃഷ്ടിച്ച് 4 വർഷത്തിനു ശേഷം 1949-ൽ സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ, അണുബോംബ് നിർമ്മിച്ച രണ്ടാമത്തെ രാജ്യമായി മാറുകയും ചെയ്തു. പിന്നീട് 1952-ൽ ബ്രിട്ടനും ഈ നിരയിൽ ചേരുകയും ചെയ്തു. ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു ആണവശക്തി രാജ്യമായി മാറുകയും ചെയ്തു. 8 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1960-ൽ ഫ്രാൻസും ഒരു ആണവ പരീക്ഷണം നടത്തി. ലോകത്തിലെ നാലാമത്തെ ആണവ ശക്തിയായി മാറുമെന്ന് അവകാശപ്പെട്ടു. 4 വർഷത്തിന് ശേഷം, അതായത് 1964-ൽ ചൈനയും വിജയകരമായ ഒരു ആണവ പരീക്ഷണം നടത്തി അഞ്ചാമത്തെ ആണവ ശക്തിയായ രാജ്യമായി മാറി. എന്നാൽ 1967 ആയപ്പോഴേക്കും പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്രായേൽ ഒരു ആണവ ബോംബ് നിർമ്മിക്കുകയും ചെയ്തു. ഒടുവിൽ 1974-ൽ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ എന്ന പേരിൽ ഇന്ത്യ വിജയകരമായ ആണവ പരീക്ഷണം നടത്തി ലോകത്തിലെ ഏഴാമത്തെ ആണവ ശക്തിയായി മാറി.